അർജുന് ഇന്നൊരു ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഫാഷൻ ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വള വളരെയധികം ചാമിങ് ലുക്ക്, ഒരു ക്യൂട്ട് ലുക്കിലാണ് നമ്മുടെ അർജുൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഫാഷൻ ഷോയിൽ വെച്ചിട്ട് നമ്മുടെ അർജുൻ നടന്നൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ലുക്ക് കേട്ടോ, മാസ് ലുക്ക് തന്നെയാണ്. കേരളത്തിന്റെ ഹൃതിക് റോഷൻ എന്ന് പറയാം. കൂടെയുള്ളവരെല്ലാവരും കൂടിയിട്ട് അപ്പോൾ കുറേ പെൺപിള്ളേരൊക്കെ ഉണ്ട്. കുറേ പേര് കമന്റ് അടിക്കുന്നത് ഇങ്ങനെയാണ്, കാരണം ശ്രീതുവിന് ദേഷ്യം വരില്ലേ, ശ്രീതു ഇത് കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. വളരെ ക്യൂട്ടായിട്ട്, കാരണം അർജുന്റെ പ്രൊഫഷൻ എന്താണ്? ഫാഷൻ ഷോയോ അങ്ങനെയാണ് അർജുന്റെ പ്രൊഫഷൻ. അതുകൊണ്ട് ശ്രീതുവിന് ദേഷ്യമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അർജുനും അതുപോലെ തന്നെ ശ്രീതുവും ഒരുമിച്ചൊരു ഇനാഗ്രേഷൻ എത്തുകയാണെങ്കിൽ അത് പൊളിക്കൂലേ? അങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അർജുനിന്ന് വളരെ ക്യൂട്ടായിട്ട് വളരെ സിമ്പിളായിട്ടാണ് എത്തിയത്. എല്ലാവർക്കും അറിയേണ്ടത് ശ്രീതുവിന്റെ കാര്യങ്ങളെക്കുറിച്ചാണ്. ശ്രീതു എപ്പോൾ വരും, ശ്രീതുവായിട്ട് സംസാരിക്കാറുണ്ടോ, ശ്രീതുവായിട്ട് ചാറ്റ് ചെയ്യാറുണ്ടോ എന്നൊക്കെയാണ്. അർജുൻ വളരെ എന്താ പറയുക, വലിയ ജാടകളൊന്നും ഇല്ലാണ്ട് അർജുൻ വളരെ സിമ്പിളായി വന്നു, സിമ്പിളായി ഇനാഗ്രേഷൻ ചെയ്തു. അങ്ങനെ അർജുൻ പോയിട്ടുണ്ട്. എന്തായാലും അർജുന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.